നമ്മൾ ഈ മാലപ്പടക്കം കണ്ടിട്ടില്ലേ? ആ മാലപ്പടക്കം പോലെയാണ് പുളി കിടക്കണം. നോക്കണ്ട, ഇത് കൊലയാണ്, കൊതി വരത്തില്ല സത്യം പറഞ്ഞല്ലേ. വരിക്ക മാംസക്കനം നോക്കിയേ, നല്ല മാംസക്കനം വരിക്കയ്ക്ക്.
അല്ല, കൂഴയ്ക്ക് അതിൽ കുറച്ച് മാംസക്കനം അപ്പൊ നമ്മുടെ തേൻവരിക്ക് നോക്കി വെറും സ്ലൈസ് ആണ് കണ്ടോ?
ലേശം കുറവാണ്.
നോക്കി.
തേൻവരിക്കയ്ക്ക് ഒട്ടുമില്ല.
ഇത് നോക്ക്, ദേ ഇങ്ങനെ പൊട്ടിച്ച് നമ്മൾ ഈ ഒരു സാധനം ഇല്ലേ, ദേ ഇങ്ങനെ അങ്ങോട്ട് എടുത്തിട്ട് ഇതാകണം.
നോക്കിയേ, ആ
ദേ ഇങ്ങനെ കൊണ്ടുവരാവുള്ളൂ.
ആ
ഇങ്ങനെ നമ്മൾ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് പുളി വർഷങ്ങളോളം നമുക്ക് സൂക്ഷിച്ചു വെക്കാം.
ഇതാണ് കഴിഞ്ഞ വർഷത്തെ പുളി കേട്ടാ. ഇതിപ്പോ തുറന്ന് നമുക്ക് കാണാൻ പറ്റുവേ.
ആ പുളിയുടെ കളറ് കണ്ടോളൂ.
ഓ, ഇതാണല്ലേ കെട്ടി കെട്ടായിട്ടിരിക്കുന്നത് അല്ലേ? നോക്കണ്ട, നമ്മള് കുട്ടനാട്ടിൽ വന്നിരിക്കുക. നോക്കിയേ, വഴിയെ മൊത്തം വലിയ കൊടമ്പുളി കിടക്കുകയാണ്. ഇത് എവിടെയാന്നല്ല നിങ്ങൾ ആലോചിക്കുന്നത്. നോക്കിയേ, ഇത് കണ്ട, പറമ്പ് മുഴുവൻ കൊടമ്പുളിയാകും. എന്ത് വലിയ കൊടമ്പുളിയെന്ന് നോക്കിയത്. ആര് വീടെന്നറിയാവോ? അതെ, കലേഷിന്റെ വീടാണ്. കലേഷേ, നമ്മൾ രാവിലെ കൊടമ്പുളി പറിക്കുകയാണല്ലേ? ഇത് നോക്കിയേ, ഇത് ഫുള്ള് കൊടമ്പുളിയാണേ.
രാവിലെ നമ്മള് ഇത്രയൊന്നും അല്ല, നമുക്ക് ഒരു ദിവസം കിട്ടും. തുടങ്ങിയതേ ഉള്ളൂ പരിപാടി.
തുടങ്ങിയതല്ലേ, പറക്കി തുടങ്ങിയതല്ലേ അല്ലേ?
ഇത് നമ്മുടെ വരിക്കപ്പുളി ഇത് കേട്ടോ.
ഇത് വരിക്കപ്പുളി അല്ലേ?
ഇത് വരിക്കപ്പുളി. ആ, ഇതിപ്പോ നമ്മൾ എടുക്കുന്ന ഇത് വരിക്കപ്പുളിയാണ്.
ഇതെങ്ങനെ മനസ്സിലാകും നമുക്ക് വരിക്കയാണ്?
ഇത് വരിക്കയുണ്ട്. നമുക്കിവിടെ ഏകദേശം ഒരു 8ഓളം കുടംപുളി മരങ്ങളുണ്ട്.
കൊടമ്പുളി മരങ്ങൾ.
മരങ്ങൾ തന്നെ ഉണ്ട്.
ആ, മോളിൽ കാണുന്ന കൊടമ്പുളിയാണല്ലേ?
ഇപ്പൊ നിങ്ങൾ നോക്കുമെന്ന് ആ അത് നമുക്ക് കാണാം.
ആ,
അപ്പൊ അതുപോലെ തന്നെ ഇതിനകത്ത് 3 ഡിഫറൻസ് പുളിയുണ്ട്.
അല്ല, കൊടമ്പുളിക്ക് അങ്ങനെ ഡിഫറൻസ് ഉണ്ടാ?
ഡിഫറൻസ് ഉണ്ട്.
ആ,
വരിക്കയുണ്ട്, കൂഴയുണ്ട്, തേൻവരിക്കയുണ്ട്.
ചക്ക പോലെയാ.
ചക്ക പോലെ തന്നെ
കൂഴ, വരിക്ക, തേൻ വരിക്ക, മൂന്ന് നമുക്കുണ്ടാ.
തേൻവരിക്ക മൂന്നുമുണ്ട്. നമ്മൾ എന്നിട്ട് ഒന്ന് കഴുകും. പിന്നെ അത് കഴിഞ്ഞ് പിന്നെ പൊട്ടിക്കണം.
ആ, ഇങ്ങനെ ഇത് നമുക്ക് ഒരു ദിവസം പറിക്കുന്നതല്ലേ? പറിക്കുന്നതല്ല.
ആ, ഒരു ദിവസം പെറുക്കി തീർന്നില്ല, നമുക്കിനി പറമ്പിലോട്ട് പെറുക്കണം.
ഇങ്ങനെ കണ്ടിട്ടുണ്ടോ? ഒരു വീടിന്റെ ചുറ്റുവട്ടം നമ്മൾ നടക്കുന്നത്, ആ ചുറ്റുവട്ടം മുഴുവനും പുളിയാണ്, നല്ല കുടംപുളി. നോക്കിയേ, ഇത് കണ്ടതേ, ഇങ്ങനെയൊക്കെ നടന്ന് പെറുക്കാം നമുക്ക്. നോക്കിയേ, ഇത് കണ്ട, ഇത് ഫുള്ള് പുളിയാണേ. ഇത് കണ്ട, നോക്കിയേ, ഒരു പറ, നമ്മൾ ആ വീടിന്റെ സൈഡാണ്, വരമ്പാണ് ഈ കാണുന്നത്. ഇങ്ങോട്ടേക്ക് പോകുന്നു കഴിഞ്ഞാൽ മൊത്തം ഇവിടെയൊക്കെ നിറച്ചും പുളിയാ. നോക്കിയുണ്ട്, അയ്യോ, ഇപ്പൊ ഇങ്ങനെ മൊത്തം തെന്നി കിടക്കണേ. കുളത്തിന് ചുറ്റും വല ഇട്ടിരിക്കുകയാണേ. വലയെന്നാണ് ഈ പിറക്ക. നോക്കണ്ട, വലയെന്നാണ് ഈ കൊടമ്പുളി ഇങ്ങനെ പിറക്കിയെടുത്തിരിക്കുന്നത്.
അല്ല, ഇപ്പൊ ഇവിടുന്ന് ഇങ്ങോട്ട് വരുന്നോളൂ. ഇത് കണ്ടോ,
അതെ, അത് നോക്കിയാ, അവിടേക്ക്
കണ്ടോ, നമുക്ക് ഇങ്ങനെ കൊണ്ടുവരാം.
പുളിയല്ലേ? പുളി തന്നെ വരവ് നോക്കിയേ, പുളി ഓടി ഓടി അടുത്തേക്ക് എത്തിയ.
നോക്കി ഇങ്ങനെ വന്നത് കണ്ട. ഇത് കംപ്ലീറ്റ് രഞ്ജിത്ത്, ഇത് കണ്ട, ഇത് പിടിച്ച്, ഇത് കംപ്ലീറ്റ് കൂഴപ്പുളിയാണ്.
ആ, അടിപൊളി.
ഞാനതെല്ലാം പിന്നെ പരിചയപ്പെടുത്താം.
നോക്കിയേ, ഇത് കണ്ട, ഇത് ഫുള്ള് കൂഴപ്പുളി, കൂഴപ്പുളി.
കണ്ടോ, കൂഴപ്പുളി ഇതെല്ലാം പെറുക്കണം ഇനി.
ഇത് കണ്ട, ഇത് ഫുള്ള് തേൻവരിക്കയാണ്.
ആ, ഇപ്പൊ എടുക്കുന്ന മൊത്തം ഇത് കണ്ടോ, ഈ വീണ് കിടക്കുന്നുണ്ട്.
ആ,
ഇതെല്ലാം നമ്മളെ തേൻവരിക്കുക.
ഈ മരം തേൻവരിക്കയാണ് കാണുന്നത്.
അത് തേൻവരിക്കുക. അപ്പൊ നമ്മളാണോ ഇതിന്റെ നമുക്ക് ഡിഫറൻസ് ഉണ്ട്.
ഓ,
തേൻവരിക്ക ഡോട്ട് കണ്ടോ,
ഇത് കണ്ട, ഇതാണ് തേൻവരിക്ക. ആ ഡോട്ട് കിടക്കണ്ട.
ഇത് ഇതെല്ലാം പച്ച ഡോട്ട് വരും, ചെറുത് ലൈൻ.
ആ, ഇതല്ലേ?
ആ ലൈൻ കണ്ടോ,
അങ്ങനെ അങ്ങനെയാണ് നമ്മൾ തേൻ വരിക്ക തിരിച്ചറിയണം അല്ലേ?
തിരിച്ചറിയുന്നു. അതെ.
ഇനി ഇത് കൊലകുത്തി കിടക്കണ കാണണ്ടേ നിങ്ങൾക്ക്? വാ, ആ കാഴ്ച കാണണം. അതിന് നമുക്ക് ടെറസിന് മുകളിൽ കയറാം, എന്നാലേ നമുക്ക് കാണാൻ പറ്റുള്ളൂ. ഒരു കാര്യം ചോദിച്ചോട്ടെ, ഈ സൈഡിൽ എന്താ കലേഷ കാണുന്നത്?
ഇത് നമ്മുടെ ഈ സൈഡ് മൊത്തം കമ്പോഡിയൻ മുന്തിരി.
കമ്പോഡിയ മുന്തിരി.
മുന്തിരി.
ഈ സൈഡിലാ
ഈ സൈഡ് സീഡ്ലെസ് വൈറ്റ് മുന്തിരി.
സീഡ്ലെസ് വൈറ്റ് മുന്തിരി.
വൈറ്റ് മുന്തിരി രണ്ട് സൈസ്.
പോണ വഴിക്കൊക്കെ ഉണ്ടല്ലേ പുളി?
ആ ഉണ്ട് ഉണ്ട് ഉണ്ട്. അതിന്റെ മുകളിലെല്ലാം.
അടിപൊളിയായിട്ടാ സംഭവം, രസമായിട്ടുണ്ട്. നോക്കിയേ, ഇത് ഫുള്ള് കൊടംപുളിയാണ് കേട്ടാ. ഈ കൊടംപുളി എവിടെ തന്നെ നോക്കിയാ, ഇങ്ങോട്ട് നോക്കിയേ, പൊന്നോ, ഇത് കണ്ട ഒരു കൊല, ഇത് കണ്ടു നോക്കിയേ, ഒരു കൊല നിറച്ചുവാ. ഇതൊക്കെ നോക്കിയേ, ഒരു കൊലയിൽ നിറച്ചു. ഇത് മുകളിലേക്ക് നോക്കിക്കഴിഞ്ഞാല് ഒരു കൊലയിൽ ഒരു 100-150 എണ്ണ കിടക്കണത്. നിങ്ങൾ നോക്കിയേ, ഇത് കണ്ട, ഇതൊക്കെ നമുക്ക് കണ്ടാ അറിയാം. നോക്കിയേ, ഇത് കണ്ട, ഒരു കൊലയാണെന്ന് ആലോചിച്ച് നോക്കിയത്, ഇത് കൊലയാണ്. കലേഷേ, ഇത് നമുക്കിത് ഒറ്റടിക്ക് പറിച്ചു കഴിഞ്ഞാൽ നല്ല പൈസ കിട്ടത്തില്ല.
ആ
അപ്പൊ ഇത് നോക്കിയേ, ഇത് ഒറ്റടിക്ക് ആളെ നിർത്തി ഇത് ഫുള്ള് പറിച്ച് എല്ലാ ദിവസവും പറക്കാൻ നിൽക്കുന്ന കാര്യമില്ല.
അല്ലടോ, നമുക്കൊരു വ്യത്യാസമുണ്ട്. എന്നാന്ന് പറഞ്ഞാൽ ഈ നമ്മൾ ഈ തോട്ടമൊക്കെ പിടിക്കത്തില്ലേ, അടച്ച് കച്ചവടം ചെയ്യത്തില്ലേ, അവരിങ്ങനെ പുളിമരം മൊത്തമായിട്ട് പിടിച്ചിട്ട് മൊത്തം പറിക്കും.
ആ ആ
പക്ഷെ ഇതിനകത്ത് ഏറ്റവും വലിയ പ്രത്യേകത എന്നാന്ന്, ഈ പച്ചപ്പുളി കൊണ്ടുപോയിട്ട് നമ്മുടെ ഇതിന് തടിക്കഷ്ണത്തിന് അടിച്ച് പതപ്പിച്ചിട്ട് കുരു പോലും കാണുമതി.
ആ
പക്ഷെ നമ്മൾ കറിക്കകത്തിടുമ്പോ എല്ലാവരും പറയത്തില്ലേ കറി ചുവയ്ക്കുന്നെന്ന് പറയത്തില്ലേ, അതാണ് ഈ പച്ച കാരച്ചുവയെന്ന് പറയാം.
അതെ അതെ, കാരച്ചോയ എന്ന് പറയും. ആ ആ ഓ
അതാണ്. അപ്പൊ അതിന് ടേസ്റ്റ് കിട്ടത്തില്ല. ഈ കൂഴപ്പുളി പൊട്ടിക്കാൻ പോണേ, ഇങ്ങനെ ഒന്ന് പിടിച്ചു കഴിയുമ്പോ ടച്ച് ചെയ്താൽ പൊളിഞ്ഞു.
ആ ജസ്റ്റ് ഒന്ന് ടച്ച് ചെയ്താ പൊളിഞ്ഞു അല്ലേ?
അതുപോലെ തന്നെ നമുക്ക് എല്ലാവർക്കും ഈ പുളി കഴിക്കുന്ന ഒരു പ്രശ്നമുണ്ട്. ഈ ഞെടുമ്പില്ലേ, ഇത് ഇങ്ങനെ നമുക്ക് എടുക്കാം, കാണിച്ചു തരാം. അതേ കൊല പോലെ ഇത് കണ്ടോ,
യെസ്. ഓ, ഇങ്ങനെ കൊല പോലെ തന്നെ കിട്ടും അല്ലേ?
ഇത് ഇങ്ങനെ അതുപോലെ ഇരിക്കുന്നു ആ രീതി.
നോക്കിയേ, കുരുവിരിക്കുന്ന നോക്കിയേ, നോക്കി, അതെല്ലാം സെപ്പറേറ്റ് സെപ്പറേറ്റ് ആയി കിട്ടി.
ആ ഇപ്പൊ നമ്മൾ കൂഴയാണ് പൊട്ടിച്ചത്. ഇത് നിങ്ങളുടെ കയ്യിൽ ഇരുന്നുണ്ട് കൂഴ.
ഇത് കൂഴ. ഓക്കെ,
ഇനിയിപ്പൊ നമ്മുടെ ഡോട്ട് പറഞ്ഞില്ലായിരുന്നു, അതെ ചെറിയൊരു പച്ച ഡോട്ട്, ഇതാണ് നമ്മുടെ തേൻവരിക്കപ്പുളി.
ഇത് തേൻ വരിക്ക.
അത് നമുക്ക് ഇങ്ങനെ പൊട്ടിക്കാനൊക്കത്തില്ല, അങ്ങനെ പൊട്ടത്ത് ഇല്ല.
ഇല്ല, ബലം പിടിച്ച് പൊട്ടത്തില്ല.
അതായത് കണ്ടോ, ഇതാണ് ഇത്ര ഒരു കട്ടിയുണ്ട്, ഇത്ര കട്ടി, ആ ഇത്രയും കട്ടി വരും.
ഉയ്യോ, ആണല്ലേ?
അപ്പൊ ഇതിന്റെ മാംസക്കനവും കാണിക്കുക, അതിന്റെ ഡിഫറൻസ് കാണും.
യെസ്,
ഇപ്പൊ നമ്മൾ രണ്ടാമത് എടുത്തിരിക്കുന്നത് തേൻവരിക്ക.
തേൻ വരിക്ക.
പിടിച്ചോ പിടിച്ചോ.
യെസ്, അതിന്റെ മാംസള ഭാഗം.
അപ്പം വേണ്ട, ഇതിന്റെ മാംസം ഇവിടെ ഇരിക്കുക.
യെസ്, ലാസ്റ്റ് നമ്മുടെ വരിക്കപ്പുളി.
ഇത് വരിക്കപ്പുളി. വരിക്കപ്പുളി നല്ല പവർ കൊടുക്കണം.
അമ്മോ,
ഇങ്ങനെ പൊട്ടിക്കണം കണ്ടോ, ഇങ്ങനെ പൊട്ടിച്ചാൽ നല്ല പവർ പൊട്ടി.
നല്ല പവർ അല്ലേ?
വരിക്കപ്പുളിയുടെ ഇതിന്റെ മൂന്നിന്റെ ഡിഫറൻസ് ആണ് കണ്ടില്ലേ.
ആ,
ഇതിനകത്ത് നമ്മുടെ കുരു കുറവായിരിക്കും രഞ്ജിത്ത്.
വരിക്കല അല്ല, ആ
വരിക്കകത്ത് നമ്മുടെ ഈ വരിക്കപ്പുളിക്കകത്ത് കുരു തീരെ കുറവാണ് കണ്ടില്ലേ, അത് സ്ലൈസുമായിരിക്കും.
അതെ, വരിക്കല മാംസക്കനം നോക്കിയേ, നല്ല മാംസക്കനം വരിക്കയ്ക്ക്
അല്ല, കൂഴയ്ക്ക് അതിൽ കുറച്ച് മാംസക്കനം.
ലേശം കുറവാണ്.
അപ്പൊ നമ്മുടെ തേൻവരിക്ക് നോക്കി വെറും സ്ലൈസ് ആണ് കണ്ടോ. നോക്കി ഇത് നോക്ക്,
തേൻ വരിക്കയ്ക്ക് ഒട്ടുമില്ല. നോക്കിയേ, തീരെ മാംസം കുറവാണ്.
ഇല്ല, ഇത് നമ്മുടെ ഡിഫറൻസ് നോക്കി. നമ്മളിത് വാഷ് ചെയ്യാൻ പോണേ.
നമ്മളിവിടെ ഭാഷ അല്ലേ?
ചെയ്യുന്നിട്ട് ഇത് കണ്ടോ, ഇത് ഇങ്ങനെ ഇളക്കി കൊടുക്കണം കണ്ടോ.
ആ,
അപ്പൊ ഇതിനകത്ത് ഒരുമാതിരിപ്പെട്ട അഴുക്കും ഒന്നും കാണത്തില്ല, നല്ല ക്ലീൻ ആവും. ഇത് ഇങ്ങനെ ഇങ്ങനെ തട്ടി തട്ടി കണ്ടോ. അപ്പൊ നമ്മളെ പുളി നല്ലപോലെ തെളി കണ്ടോ.
ഓ,
അപ്പൊ നമ്മളിതാ ഇത് കണ്ടോ, ഈ കഴുകി ഇതുപോലെ അങ്ങോട്ട് ചായച്ചങ്ങ് വെക്കും.
നമ്മൾ കഴുകി റെഡിയാക്കി.
അപ്പൊ ഇതില് കറക്റ്റ് വെള്ളം മാറും.
ഓ, വെള്ളം കുറിപ്പ്. ആ, അടിപൊളി കലേഷ. ഇതിപ്പോ ഇല്ലേ, ഇതിപ്പോ മൂന്ന്, ഇത് പല പല ഉണക്കാണ് ഈ കാണുന്നത്.
ഇത് നമ്മുടെ ഏറ്റവും ലാസ്റ്റത്തെ സ്റ്റേജ് ആയി.
ഓ,
നോക്കിയേ, പുളി കറുത്ത കണ്ടോ?
നോക്കിയേ, പുളി കറുത്തെന്ന് മാത്രമല്ല ഭയങ്കര സ്ട്രോങ് ആയല്ലേ?
ആ സ്ട്രോങ് ആയി, അതായത് സോഫ്റ്റ് ആവും. പക്ഷെ ഈ പുളിയൊന്നും കൊടുക്കത്തില്ല.
ഇല്ല.
ഇത് നമ്മൾ ഒരു വർഷം കഴിഞ്ഞേ കൊടുക്കത്തുള്ളൂ പുളി. ഈ വർഷം നമ്മൾ സ്റ്റോക്ക് ചെയ്യും, അപ്പൊ നല്ല മയമുള്ള പുളിയാവും.
ഓ, അപ്പൊ നമ്മൾ ഇപ്പൊ കൊടുക്കാൻ പോകുന്ന കഴിഞ്ഞ ദിവസത്തെയാണ്.
ഇപ്പൊ അല്ല, ഇതിപ്പോ നമ്മുടെ ഇത് കണ്ടോ സെക്കൻഡ് സ്റ്റേജ്. അപ്പൊ നമ്മൾ ഇനി ഇത് പുളിയൊന്ന് പുകയത്തിടാൻ വേണം.
നമ്മളതേ ഇപ്പൊ ക്ലീൻ ചെയ്ത് അത് വെള്ളം ഊറി കഴിയുമ്പോൾ നമ്മൾ നേരെ ദേ ഇവിടെയാണ് പുകയ്ക്കിടുന്ന സ്ഥലം കേട്ടാ.
നമുക്ക് നമ്മൾ കോരി താഴത്തെ ലെയറാണ് നമ്മൾ പുളി ആദ്യം കൊടുക്കുന്നത് കണ്ടോ.
ആ, കാരണം നമുക്ക് ടോർച്ചിന്റെ വെട്ടത്തിലാണ് നമ്മൾ ചെയ്യുന്നത്, ഇവിടെ വെട്ടമൊന്നും ഇല്ല.
നമ്മൾ ഈ രീതിയിലാണ് കണ്ടോ.
നോക്കിയേ.
വെട്ടമില്ലാത്തതല്ല, ഇതെല്ലാം നമുക്ക് മൂടിയിട്ടാലേ പുക കറക്റ്റായിട്ട് കിട്ടത്തുള്ളൂ ഇത്.
ഓ, അതുകൊണ്ട് അങ്ങനെ ചെയ്തിരിക്കണം അല്ലേ?
ആ അങ്ങനെ അതും അങ്ങനെ ചെയ്താലേ നമുക്ക് പ്രയോജനമുള്ളൂ. കണ്ടില്ലേ, നമ്മൾ ഇങ്ങനെ അങ്ങോട്ട് കണ്ടോ,
ഓക്കെ, കണ്ടാ ഇതുപോലെ അങ്ങ് നമ്മൾ ഫുള്ള് നമ്മൾ തട്ടിലങ്ങ് ഇടും അല്ലേ?
നമുക്ക് തട്ട് കണ്ടോ. ആ ഈ ഫുള്ള് തട്ടിലങ്ങ് ഇതുപോലെ നിരത്ത്. മോളി നമ്മൾ മൂന്ന് തട്ടായിട്ടാ പോകുന്നത് കണ്ടോ.
മുകളിലുണ്ടാ?
മുകളിലുണ്ടെന്ന് പറഞ്ഞാൽ ഇതിന്റെ സെക്ഷൻ കണ്ടോ, മൂന്ന് തട്ടായിട്ട് നമ്മൾ താഴെ ചെയ്യുന്ന പോലെ തന്നെ മൂന്ന് സെക്ഷൻ. നിങ്ങളുടെ കൈയൊന്ന് കാണിക്കാവോ?
ഓ യെസ്,
ഇപ്പൊ ഈ മോളിൽ തന്നെ വരുത്തരും. അതാ ഈ ഒരു സെക്ഷൻ നോക്കി കണ്ടോ, നല്ല പോലെ വലിഞ്ഞ പുളിയല്ലേ.
അതെ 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 അതെ.
വേണ്ട, ഈ ഒരു സെക്ഷൻ നോക്കി, ഇത് കണ്ടോ, ഇത് കണ്ടോ.
ആ, ഇത് നോക്കി, ഇത് റെഡിയായി വരുന്നേ ഉള്ളൂ അല്ലേ?
ആ ഇത് റെഡി. അങ്ങനെ ആ നമ്മൾ ഈ താഴെ ഇടുന്ന പോലെ തന്നെ നമ്മളിപ്പം വെയിലത്ത് കൊണ്ടെടുത്തില്ലേ, ആ സെക്ഷൻ പോലെ തന്നെ മുകളിലും നമുക്ക് മൂന്ന് സെക്ഷൻ കണ്ടില്ലേ.
അവിടെ ഓരോരോ സെക്ഷൻ ആയിരുന്നത്. ആ, മുകളിലോട്ട് ഈ സാധനമാണ് നമ്മൾ നേരെ എടുത്തിട്ട് നമ്മൾ വലിയ ചാക്കിൽ കെട്ടി നമ്മൾ മാറ്റിയിടും. അത് അടുത്ത വർഷം എടുക്കുള്ളൂ. അങ്ങനെ കഴിഞ്ഞ വർഷം ഇട്ടിരിക്കണം നമുക്ക് എടുത്താലേ ഇപ്പൊ പോയി നമുക്കൊന്ന് കൂട്ടി കാണിക്കണ്ടേ?
പിന്നെ നമുക്ക് എടുക്കാം ബാ.
ഇത് ഇങ്ങനെയല്ല കൊടുക്കുന്നത് നമ്മളല്ല, നമ്മൾ കുറെ പരിപാടി ഇല്ല അതിന്റെ അകത്ത്.
പിന്നെ അല്ലല്ലല്ല, ഇനി നമ്മൾ പുളി കൂട്ടാനുള്ള പരിപാടി.
പുളി, അതെ, പുളി കൂട്ടം കാണിച്ച അതും ഒരു പരിപാടിയാണ്.
നമ്മൾ പരിപാടി തുടങ്ങാൻ പോകുന്നേ ഉള്ളൂ.
അടുത്ത പരിപാടി സ്റ്റാർട്ട് ചെയ്യണേ.
ഇനി നമ്മൾ പുളി കൂട്ടാനുള്ള പരിപാടി.
കൂട്ടാൻ പോണ പുളി എന്തേ?
പുളി എടുക്കാം. ആദ്യം ഇത് പിടിച്ചു, അത് കല്ലുപ്പ് വേണ്ടതാ, ഇങ്ങനെ അങ്ങോട്ട് കുടഞ്ഞിടുക കണ്ടോ.
ഇത് കല്ലുപ്പാ.
ഇത് നമുക്ക് കിട്ടി. നമ്മൾ ഇങ്ങനെ ഉണ്ടാക്കുന്നത് എന്നാന്ന് പറഞ്ഞില്ലേ, ഇങ്ങനെ നമ്മൾ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് പുളി വർഷങ്ങളോളം നമുക്ക് സൂക്ഷിച്ചു വെക്കാം. നാച്ചുറൽ ആയിട്ടല്ലേ നമ്മൾ ചെയ്യുന്നത്.
അതെ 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 അതെ.
പക്ഷെ നമ്മൾ ഒരു വർഷം കഴിഞ്ഞേ നമുക്കിത് മതി കേട്ടോ.
ഓക്കെ, ഇത് മതിയല്ലേ? ഇതാണ് കഴിഞ്ഞ വർഷത്തെ പുളി കേട്ടാ. ഇതിപ്പോ തുറന്ന് നമ്മൾ കാണാൻ പറ്റുവേ.
ആ പുളിയുടെ കളറ് കണ്ടോളൂ.
ഓ, ഇതാണല്ലേ കെട്ടി കെട്ടിയായിട്ടിരിക്കുന്നത് അല്ലേ? നോക്കണ്ട ഇത്.
അല്ല ഇത് കണ്ടോ, ഇത് കണ്ടോ, ഇത് നമ്മുടെ ഈ ഒരു കളറ് കണ്ടോ, തൊട്ടാണ് നല്ല സോഫ്റ്റ് ആണ് കണ്ടോ.
ആ യെസ്, തൊട്ടടന്നു പോലും അല്ലേ? ഭയങ്കര സോഫ്റ്റ് ആട്ടാ ഇത്
അപ്പൊ ഈ ഒരു പുളി കൂട്ടി കഴിയുമ്പോഴുള്ള ഡിഫറൻസ് ഞാൻ കാണിച്ചു തരാം.
അല്ലേ?
ആദ്യത്തെ ഒരു ഇത്രയും മതി കണ്ടോ.
ആ ഓക്കെ, ആ
ഇത്ര ഇട്ടിട്ട് നമ്മളിതാ ഈ പുളിയില്ലേ, ഇതാ ഇങ്ങനെ അങ്ങോട്ട് കോരിയിടും കണ്ടോ. ഈ പുളിയുടെ കളറ് നിങ്ങൾ കണ്ടോ. അപ്പൊ ഇത് ഇങ്ങനെ അങ്ങോട്ട് ഇടും എന്ന് പറഞ്ഞാൽ ഒരു 3 പാത്രം വരെ ഇടത്തുള്ളൂ കേട്ടോ. ഇത് ശരി പണിയുണ്ട്, 3 പാത്രമല്ല.
ഇത്രേ ഉള്ളു. യെസ്,
എന്നിട്ട് നമ്മുടെ എണ്ണ എന്ത് ചെയ്യും, ഒരു ശകലം ഞമ്മനെ ഒഴിച്ചോളോ. നിങ്ങൾ ഇത് കണ്ടോ, എണ്ണ ഒഴിക്കുമ്പോൾ ഇത് കണ്ടല്ലോ, ഒത്തിരി ഏർക്കത്തില്ല നല്ലോണം കണ്ടോ.
ആ വെച്ചു വെച്ചു. യെസ്,
ഒരു ഈ പരുവും കണ്ടോ, ഇത്രയും മതി.
ഓ ഇത്രയും മതി അല്ലേ? യെസ്,
എന്നിട്ട് ഈ പുളി ചെയ്യേണ്ട ഒരു പരിപാടി, ഈ പുളി നമ്മൾ തേച്ച് വിടണം കണ്ടോ, ഇത് ഇങ്ങനെ കണ്ടോ.
ആ
എന്നാലും നമുക്ക് ആ പുളിക്ക് മയവും അതുപോലെ തന്നെ ഈ പുളി ഇപ്പൊ നമ്മൾ തേച്ചെടുത്ത് കഴിയുമ്പം കണ്ടോണം, നമ്മൾ ഈ പൊറോട്ടയ്ക്ക് മാവ് കുഴക്കുന്നുണ്ട്.
ആ അത് തന്നെ,
അല്ല, ഇത് അങ്ങനെ ചെയ്താലേ ഇത് നല്ല ഇതായിട്ട് കിട്ടത്തുള്ളൂ. ഇപ്പൊ ഇതിനകത്ത് നോക്കി കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാം ഒറ്റ ഉപ്പും ഇല്ല ഒന്നുമില്ല.
ഒന്നുമില്ല. നോക്കിയേ, ഇത് നേരത്തെ പുളി, ഈ പുളി നമ്മൾ കൂട്ടിയെടുത്താണ് ഈ കാണുന്നത്.
ഇതാണ് ഒറിജിനൽ.
ആ ഉപ്പെല്ലാം അതേപോലെ താഴത്ത് കിടപ്പുണ്ട്.
ഈ ഉപ്പ് ശകല അംശേ പിടിക്കത്തുള്ളൂ. ദേ ഇതിന്റെ ഉപ്പ് കണ്ടോ, നമ്മൾ ഇട്ട ഉപ്പ് ദേ കണ്ടോ താഴെ കിടക്കും.
അതുപോലെ താഴത്ത് കിടക്കുന്നത്. പക്ഷേ പൊടിയുപ്പാനെ സംഭവിക്കാൻ പോണ എന്താണ്?
ഈ കുതിർന്ന് വീർക്കും, അതായത് നല്ല തൂക്കം കിട്ടും.
ഈ പൊടിയുപ്പ് ഇതിനകത്ത് കയറി കിട്ടും. ഈ പുളി വേണമെങ്കിൽ എന്ത് ചെയ്യണം? ഈ താഴെക്കാ നമ്പർ കോൺടാക്ട് ചെയ്താൽ ഈ പുളി നിങ്ങൾക്ക് എവിടെ വേണമെങ്കിലും അയച്ചു കിട്ടും.
വാട്സപ്പ് മതി.
വിളിച്ച് കിട്ടിയില്ലെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യേണ്ടത്? താഴെ കാണുന്ന നമ്പറിൽ വാട്സപ്പ് നമ്പറാണ്, വാട്സപ്പ് മെസ്സേജ് അയച്ചാൽ മതി. അപ്പൊ വീണ്ടും മറ്റു വീഡിയോ കാണാം. അതുവരെ ബൈ ബൈ.